ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. വെറും 2 ചേരുവ മാത്രം മതി ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട്. കൂടാതെ എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് വെണ്ടയ്ക്ക mezhukkuperatti ആക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുഴഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ എങ്ങനെ vendakka mezhuku peratti ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കിടക്കും മുമ്പ് ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വെണ്ടയ്ക്കായ mezhukkuperatti ആക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്കായ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കൊച്ചുള്ളി, 10-20 കൊച്ചുള്ളി ഉണ്ട് കേട്ടോ, അത് തൊണ്ട് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ കൊച്ചുള്ളി നന്നാക്കി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. വേറെ എല്ലാം വളരെ സിമ്പിളാണ്. വേറെ ഒരു ഐറ്റവും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല, പൊടികളല്ലാതെ വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ 2 കൊച്ചുള്ളിയും ഈ വെണ്ടയ്ക്കയും മാത്രം മതി ഈ vendakka mezhuku peratti തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. വെണ്ടക്കായി ഞാൻ നന്നായിട്ട് വല്ല ചെറുതായി, തീരെ ചെറുതായിട്ടല്ല കേട്ടോ, ഒരു മീഡിയം പരുവത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാൻ ഞാൻ ചൂടാകാൻ വേണ്ടി വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച കൊച്ചുള്ളി ഞാൻ അത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരിഞ്ഞെടുത്തിട്ടില്ല, ചതച്ചാണ് കൊടുത്തിട്ടുള്ളത്. ചതച്ച ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൊച്ചുള്ളി ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞ് വരണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, എരിവിന് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച് വെണ്ടക്കായ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കരുത് കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ വെണ്ടയ്ക്കയുടെ ഒരു കൊഴുപ്പുണ്ടല്ലോ, അത് ഒന്ന് മാറി കിട്ടും വരെ തുടരെ തുടരെ ഇളക്കി കൊടുക്കണം. തീ ചൂടനുസരിച്ച് കുറച്ചും കൂട്ടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതിന് എരിവിനാവശ്യത്തിന് ഞാൻ മുളക് പൊടിയാണല്ലോ ചേർത്ത് കൊടുത്തേക്കുന്നത്. മുളക് പൊടിക്ക് പകരമായിട്ട് വറ്റൽമുളക് ചതച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലായിരുന്നു, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ച് കളറും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ വറ്റൽമുളക് ചതച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് പരസ്പരം ഈ വെണ്ടയ്ക്ക ഓരോ കഷ്ണങ്ങളും വിട്ട് വരുന്ന ആ ഒരു പരുവാകുമല്ലോ, ആ ഒരു സമയം വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം മാത്രമേ അടച്ചു വെച്ചിട്ട് വേവിക്കാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുഴഞ്ഞു പോകും.
ഒരു 5-10 മിനിറ്റൊക്കെ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് വാടി വരും. നമ്മൾ അരിഞ്ഞ ക്വാണ്ടിറ്റി ഒന്നും കാണത്തില്ല. അത് mezhukkupuratti ആയി വരുമ്പോഴത്തേ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറയും. അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെണ്ടയ്ക്ക വാടി വരും. അപ്പം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. പാത്രത്തിൻ്റെ അടിയിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞു പോകുമോ പൊട്ടി പോകുമോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള vendakka mezhuku peratti ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുവരെ ബൈ.